അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹിരിനി കൊത്തസിവിളി എന്നാണ്. അതായത് പോർക്കിന്റെ ബാർബിക്യൂ ആണ് ശരിക്കിനും. നമ്മുടെ ചിക്കൻ, നാട്ടിലെ ചിക്കൻ അൽഫാമൊക്കെ ചെയ്യണ പോലെ ചെയ്യുന്ന ഒരു ഡിഷാണ്. ശനിയാഴ്ച ഇവരുടെ ചെറിയൊരു സിറ്റിയാണിത്, തിവ എന്ന് പറയും ഇവിടുന്ന്. അപ്പോൾ അവിടെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ ഷെഫാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഷെഫ് നമ്മളെ പരിചയപ്പെടുത്തിയത് കാണിച്ചു തന്നതും സെറ്റപ്പൊക്കെയാണ്. ഇതിന്റെ വിശേഷങ്ങളാണ്. നാട്ടിലേതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ കുക്ക് ചെയ്ത ഒരു കിലോ മീറ്റിന്റെ വില ഇവിടുത്തെ. അതിങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ്. ആവശ്യമുള്ള സമയത്ത് കമ്പിയിൽ നിന്ന് ഇങ്ങനെ കവർ ചെയ്ത് വെക്കും. ആവശ്യമുള്ള സമയത്ത് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് അവർക്ക് കൊടുക്കും. അതവിടെ സർവീസ് ചെയ്യണമുണ്ട്. അതായത് റെസ്റ്റോറൻറ്റിലിരുന്ന് കഴിക്കുകയും ചെയ്യാം, നമുക്ക് പാഴ്സലായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യണതിന് നന്ദി. ഞാനങ്ങനെ വലിയൊരു യൂട്യൂബ് ചാനലിൽ നിന്നൊക്കെ ആയിട്ട് തുടങ്ങിയതൊന്നുമല്ല. നമ്മുടെ ഫോണിൽ മെമ്മറികൾ ഒരുപാട് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ സേവ് ചെയ്യണ്ട എന്ന് നമ്മുടെ ഒരു അനിയൻ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ യൂട്യൂബിലിടാം അല്ലെങ്കിൽ ഫേസ്ബുക്കിലിടാം എന്നുള്ളൊരു ഇത് തോന്നിയത്. അപ്പോൾ നമുക്ക് പിന്നീട് എപ്പോൾ വേണമെങ്കിലും കാണും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഹിരിനി കൊത്തസിവിളി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണ്. അപ്പോൾ നമുക്ക് നാട്ടിൽ വരുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു പോർക്കിനൊക്കെ എടുത്ത് അങ്ങനെ റെഡിയാക്കി ട്രൈ ചെയ്ത് നോക്കാം. ഇവരിങ്ങനെ എൻജോയ് ചെയ്ത് ഇവരുടെ ഭക്ഷണവും സാറ്റർഡേ ഒക്കെ അടിച്ചു പൊളിക്കുകയാണ്.